ചാരുംമൂട്ടിലും പരിസരങ്ങളിലുമായി ഭിക്ഷാടനം നടത്തി വന്നയാൾ കഴിഞ്ഞ ദിവസം സ്കൂട്ടർ ഇടിച്ചാണ് മരിച്ചത്. തുടർന്ന് പോലീസ് ഇയാളുടെ സഞ്ചികളിൽ പരിശോധന നടത്തിയപ്പോൾ ലഭിച്ചത് നാല് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപ. ഭിക്ഷാടകൻ കഴിഞ്ഞ ദിവസം സന്ധ്യയോടെയാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂട്ടർ ഇടിച്ച് താഴെ വീണ ഇയാളെ നാട്ടുകാർ തൊട്ടടുത്ത ആശുപത്രിയിലെത്തിച്ചു. തലയ്ക്ക് പരിക്കുള്ളതിനാൽ വിദഗ്ധ ചികിത്സ നൽകണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചെങ്കിലും ഇയാൾ രാത്രിയോടെ ആശുപത്രിയിൽ നിന്നിറങ്ങിപ്പോയി. അനിൽ കിഷോർ തൈപ്പറമ്പിൽ, കായംകുളം എന്നാണ് ഇയാൾ ആശുപത്രിയിൽ നൽകിയിരിക്കുന്ന വിലാസം. ചൊവ്വാഴ്ച രാവിലെയാണ് ടൗണിലെ കടത്തിണ്ണയിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടത്. പഞ്ചായത്ത് അംഗം അറിയിച്ചതിനെ തുടർന്ന് നൂറനാട് പോലീസ് എത്തി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാളുടെ സഞ്ചികൾ സ്റ്റേഷനിലെത്തിച്ച് പരിശോധിച്ചപ്പോഴാണ് നോട്ടുകൾ അടങ്ങിയ പ്ലാസ്റ്റിക് ടിന്നുകൾ, പേഴ്സുകൾ എന്നിവ കാണുന്നത്. രണ്ടായിരത്തിന്റെ പന്ത്രണ്ട് നോട്ടും സൗദി റിയാലും സഞ്ചിയിലുണ്ടായിരുന്നു. നോട്ടുകൾ അടുക്കി അഞ്ച് പ്ലാസ്റ്റിക് ടിന്നുകളിലാക്കി സെല്ലോ ടേപ്പ് ഒട്ടിച്ച നിലയിലായിരുന്നു. ഇയാളുടെ ബന്ധുക്കളാരും എത്തിയിട്ടില്ല എന്നും കണ്ടുകിട്ടിയ പണം കോടതിയിൽ ഹാജരാക്കുമെന്നും Nooranad S H O S Sreekumar പറഞ്ഞു. C D net news, Charummood.